ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഡെസേർട്ടാണ്. നിങ്ങൾക്ക് ഇപ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, മാംഗോ വെച്ചിട്ടുള്ള ഡെസേർട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിത് ഉണ്ടാക്കാൻ പോകുന്നത് മാംഗോ ഫലൂഡയാണ്. അതിനുവേണ്ടി ഞാനൊരു മൂന്ന് മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഞാൻ വളരെ ചെറിയതാക്കിയിട്ട് ഇതേ ഇതുപോലെ ക്രഷ് ചെറിയതാക്കി മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഫലൂഡ ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെയാണ് ഇനി ആവശ്യമെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ദാ ഈ മാങ്ങയാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. നല്ല മധുരമുള്ള നല്ല പാകമായിട്ടുള്ള നല്ല മാങ്ങ എടുക്കുക. ഒരുപാട് പുളിയുള്ളതോ അധികം പഴുക്കാത്തതായിട്ടുള്ള മാങ്ങയൊന്നും എടുക്കരുത്. അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഷുഗർ നമുക്കതിൽ ആഡ് ചെയ്യേണ്ടി വരും. ഇതിലിപ്പോൾ നല്ല മധുരമുള്ള മാങ്ങ ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ഷുഗർ ഒന്നും അതിൽ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ചില മാങ്ങയ്ക്ക് ഭയങ്കര പുളിയായിരിക്കും, ചില മാങ്ങ പുളിയും ഉണ്ടാവില്ല മധുരം ഉണ്ടാവില്ല. അങ്ങനത്തെ മാങ്ങകളൊന്നും എടുക്കരുത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല മധുരമുള്ള മാങ്ങ തന്നെ നോക്കി സെലക്ട് ചെയ്യുക. പിന്നെ ഒക്കെ നമ്മുടെ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളുമാണ്. നമുക്ക് പുതിയതായിട്ടൊന്നും പുറത്തൊന്നും ഒരുപാടൊന്നും വാങ്ങിക്കേണ്ടതായിട്ടില്ല. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഫലൂഡ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതിന് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടതെന്ന് ഞാൻ പറയാം. വേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് സേമിയാണ്. നമ്മുടെ പായസമൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സേമിയാണിത്. ഇതെന്താ റെഡ് കളറിലിരിക്കുന്നത് നിങ്ങൾ വിചാരിക്കും. ഇത് കളർ ചേർത്തതാണ്. ഇതിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് കളറും കുറച്ച് പഞ്ചസാരയും ചേർത്തൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് ഇത് വേവിച്ചെടുത്തിട്ടുള്ള സേമിയാണ്. ഇതിൽ കളർ ചേർക്കുന്നത് തികച്ചും ഓപ്ഷനാണ്. ഞാനിപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് മാത്രം കളർ ചേർത്താണ്. നമ്മൾ വീട്ടിൽ വെറുതെ ഉണ്ടാക്കുമ്പോൾ കളറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനിയിപ്പോൾ കളറ് കയ്യിലുണ്ടെങ്കിൽ ചേർക്കാൻ കുഴപ്പമില്ല. നല്ല കളറാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് ചേർത്താലും കുഴപ്പമില്ല. അതിൽ യെല്ലോ കളർ ചേർക്കരുത്, കാരണം നമ്മുടെ ഫലൂഡ ഓൾറെഡി യെല്ലോ ആയതുകൊണ്ട് തന്നെ അതിന് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു കളർ ചേർക്കുക. അത് യാതൊരു നിർബന്ധവുമില്ല, തികച്ചും ഓപ്ഷണലാണ്. അതുകൊണ്ട് ടേസ്റ്റൊന്നും വ്യത്യാസമൊന്നും വരില്ല, കാണാനൊരു ഭംഗി മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി നമുക്കിതിൽ വേണ്ട വേറൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ടൂട്ടി ഫ്രൂട്ടിയാണ്. ഈ ടൂട്ടി ഫ്രൂട്ടി നിർബന്ധമായിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇത് ചേർക്കണം. നാട്ടിലൊക്കെ എല്ലാ ഷോപ്പിലും നമുക്കിത് അവൈലബിൾ ആണ് ടൂട്ടി ഫ്രൂട്ടി. അപ്പോൾ അത് ഉണ്ടെങ്കിൽ ഇത് നല്ല ടേസ്റ്റാണ്. നമ്മുടെ ഫലൂഡയിൽ നമുക്ക് കടിക്കാൻ കിട്ടുമ്പോൾ കാണാനും നല്ല ഭംഗിയാണ്. ഇത് ഫലൂഡയിൽ നമ്മൾ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് നമുക്ക്. ഇത് വീട്ടിലും നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഷോപ്സിൽ നമുക്ക് ഈസിലി അവൈലബിൾ ആണ് ടൂട്ടി ഫ്രൂട്ടി. അപ്പോൾ ഇത് നമുക്ക് എന്തായാലും ഇതിൽ ചേർക്കുക, നല്ല ടേസ്റ്റാണ് ഉണ്ടാ കഴിക്കുമ്പോൾ. ഇനി വേണ്ടത് നമുക്ക് ചെറിയാണ്. ഈ ചെറി എന്ന് പറയുന്നത് നമ്മുടെ കേക്കിലൊക്കെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ചെറിയാണ്. ഈ ചെറി കയ്യിലുണ്ടെങ്കിൽ ചേർക്കുക, അല്ലെങ്കിൽ നമ്മൾ സാധാരണ ബേക്കറിയിൽ നിന്നൊക്കെ നമുക്ക് നാട്ടിലൊക്കെ ഇഷ്ടം പോലെ ചെറി വാങ്ങിക്കാൻ കിട്ടും. ചെറിയ ചെറിയ കടകളിൽ വരെ ചെറി കിട്ടും. ഇത് ജസ്റ്റ് ഒരു ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഇടുന്നതാണ്, ഇടണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മൾ ഐസ്ക്രീം സ്കൂപ്പ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ചെറി വയ്ക്കുമ്പോൾ കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഇടുന്നതാണ്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് നമ്മുടെ ബേസിൽ സീഡാണ്. ഈ ബേസിൽ സീഡ് നമ്മൾ എടുത്തിട്ട് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇത് ഇതുപോലെ ഇതിങ്ങനെ വീർത്ത് നിൽക്കും. നമ്മൾ ഫലൂഡ ഉണ്ടാക്കുന്നതിന് ഒരു തേർട്ടി മിനിറ്റ്സ് മുമ്പോ ട്വൻറ്റി മിനിറ്റ്സ് മുമ്പോ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം ഇതിങ്ങനെ വീർത്ത് ഇതുപോലെ നിൽക്കും. ഇത് നമ്മളെല്ലാവരും ഫലൂഡയിൽ ഇടുന്ന ഒരു സംഭവമാണ്. പക്ഷെ ചിലർക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇഷ്ടമില്ലാത്തവരുടെ ഗ്ലാസ്സിൽ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഇത് ഇടാതെ സെറ്റ് ചെയ്താലും കുഴപ്പമില്ല. പക്ഷെ എന്നാലും ഇത് നമ്മൾ എല്ലാവരും നിർബന്ധമായിട്ടും ഫലൂഡയിൽ ചേർക്കുന്നൊരു സംഭവമാണ്. ചേർത്തില്ല എന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇതിൽ മാംഗോയും പാലും ഒക്കെയാണ്. ഇനി ഇത് എങ്ങനെയാണ് ഇതിൽ ഇടുന്നതിന് മുൻപ് ഇരിക്കുന്നതെന്ന് നോക്കാം. ദാ ഇതാണ് ഈ സംഭവം. ഇത് നമ്മുടെ എള്ളൊക്കെ പോലെ ഇരിക്കും. എള്ള്, കരിഞ്ജീരകം അതിൻ്റെയൊക്കെ ഒരു വലിപ്പത്തിലിരിക്കുന്ന ഒരു സംഭവമാണ്. ബേസിൽ സീഡ് എന്ന് പറഞ്ഞാൽ ഷോപ്സിൽ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് കുറച്ച് നട്ട്സാണ്. ഇതൊക്കെ നമ്മൾ എന്തായാലും ചേർക്കേണ്ടതാണ് കേട്ടോ. ഇതിൽ ഇത് നമ്മുടെ കയ്യിൽ എന്തൊക്കെ നട്ട്സ് ഉണ്ടോ അതൊക്കെയാണ് ഞാൻ ചേർക്കുന്നത്. വാൾനട്ട് ഞാൻ ചേർക്കാറില്ല. വാൾനട്ടിൻ്റെ ടേസ്റ്റ് എനിക്ക് ഫലൂഡയ്ക്ക് അത്ര മാച്ചിങ് ആയിട്ട് തോന്നാറില്ല. അതിനൊരു കറ ടേസ്റ്റ് ആയതുകൊണ്ട് അതിലിടാറില്ല. ഇതിലിപ്പോൾ ഞാൻ ഡേറ്റ്സ് ഇട്ടിട്ടുണ്ട്, നമ്മുടെ കറുത്ത ഉണക്കമുന്തിരി ഇട്ടിട്ടുണ്ട്, പിന്നെ ബദാം ഇട്ടിട്ടുണ്ട്. ഇത് മൂന്നും അതിലുണ്ട്. പിന്നെ നമ്മളിത് അതിൽ അണ്ടിപ്പരിപ്പ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ചെറുതാക്കി അരിഞ്ഞു വയ്ക്കാം. ഇതെല്ലാം നമ്മൾ ഫലൂഡയിൽ ചേർക്കാം. നമ്മുടെ കയ്യിൽ ഫിഗ് ഉണ്ടെങ്കിൽ ഫിഗ് ചേർക്കാം, നല്ലതാണ്. അപ്പോൾ ഈ കറുത്ത മുന്തിരിയൊക്കെ ഇതിൽ കഴി കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഈത്തപ്പഴമായാലും എന്താ നമുക്ക് നമ്മുടെ ഈ ഫലൂഡയുടെ കൂടെ മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നല്ല ഹെവി ആയിട്ടുള്ളൊരു ഡെസേർട്ടാണ് ഫലൂഡ. അത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഹെവി ആയിരിക്കും. അപ്പോൾ നമ്മളിതൊക്കെ കൂടി ചേർത്താണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മിൽക്കാണ്. ഇനി ഇതിലോട്ട് വേണ്ടത് പാല്. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പാലും മാങ്ങയാണ്. ഈ പാലെന്ന് പറയുന്നത് മൂന്ന് ഗ്ലാസ് ഞാൻ ഉണ്ടാക്കുന്നത് ഇവിടെ ഫലൂഡ. ഞാൻ ഉണ്ടാക്കുന്ന ഗ്ലാസ് ഞാൻ സെറ്റ് ചെയ്യുമ്പോൾ കാണിച്ചു തരും. അതിന് വേണ്ടി അളവിനാണ് ഞാൻ പാലെടുത്തിട്ടുള്ളത്. ഒന്നര കപ്പ് പാലുണ്ടത്. ഒന്നര കപ്പ് എന്ന് പറയുമ്പോൾ നമ്മുടെ ടു ഫോർട്ടി എം എല്ലിൻ്റെ കപ്പിൽ കേക്ക് ഉണ്ടാക്കുന്ന അതിൽ ഒന്നര കപ്പ് പാലും ഒന്നര ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് തിളപ്പിച്ച് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത പാലാണ്. ചൂടാ ഉണ്ടാക്കി ചൂടാ ചൂടോട് കൂടി എടുക്കരുത് ഫലൂഡയ്ക്ക്, ഇത്തിരി തണുപ്പിക്കണം. പിന്നെ ഇതിൽ പഞ്ചസാരയുടെ അളവ് ഓരോരുത്തരുടെ ഇഷ്ടത്തിനിടാം. കാരണം എൻ്റെ മാങ്ങ നല്ല മധുരമുള്ളത് കൊണ്ട് തന്നെ ഞാൻ വളരെ കുറച്ച് പഞ്ചസാരയെ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനി നമ്മളിപ്പോൾ പാലിൽ ആഡ് ചെയ്ത പഞ്ചസാര നമ്മൾ മാങ്ങ കൂടി അടിച്ചതിന് ശേഷം ഒന്ന് വായിൽ വെച്ച് നോക്കുമ്പോൾ പഞ്ചസാര മധുരം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പഞ്ചസാര നമുക്ക് ആഡ് ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ മാങ്ങയുടെ ഇഷ്ടം, നിങ്ങളുടെ മധുരത്തിനോടുള്ള ഇഷ്ടം ഒക്കെ പോലെ ഇരിക്കും. ഈ പാലിൻ്റെയും മാങ്ങയുടെ ഒക്കെ അളവ് നിങ്ങളെടുക്കുന്ന ഫലൂഡയുടെ ഗ്ലാസിൻ്റെ വലിപ്പം, അതുപോലെ നിങ്ങളുടെ വീട്ടിലെ മെമ്പേഴ്സിൻ്റെ എണ്ണം, അതൊക്കെ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ഞാനിവിടെ ഉണ്ടാക്കുന്ന ഗ്ലാസും ആ അളവ് നിങ്ങൾക്ക് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഇതെങ്ങനെയാണ് ഫലൂഡയാക്കാൻ നോക്കാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ട പണി, ഈ പാലും നമ്മൾ ഈ എടുത്തു വെച്ചിട്ടുള്ള മാങ്ങയും കൂടി, ഈ മാങ്ങ ചിലപ്പോൾ ഫുള്ള് ഞാൻ ഇടില്ല കേട്ടോ, ഇട്ടതിന് ശേഷം നോക്കാം. എല്ലാം രണ്ടും കൂടി നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാം. ഞാനത് അടിച്ചെടുത്തിട്ട് വരാം. അന്ന് എന്നിട്ട് വേണം ഫലൂഡ സെറ്റ് ചെയ്യാൻ.
ഇപ്പോൾ ഞാൻ ഇതേ പാലും മാങ്ങയും കൂടി നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഈ അടിച്ചെടുത്തിട്ടുള്ള സംഭവം നമ്മളവിടെ മാറ്റി വയ്ക്കുക. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വേറെ ഈ ഫലൂഡയിൽ ഒഴിച്ചു കൂട്ടാൻ പറ്റാത്തതാണ് നമ്മുടെ ഐസ്ക്രീം. അതിനുവേണ്ടി ഞാനിവിടെ വാനിലയുടെ ഐസ്ക്രീം എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഞാനത് ജാക്ക് ഫ്രൂട്ട് ഐസ്ക്രീം, നമ്മുടെ ചക്കയുടെ ഐസ്ക്രീമാണ് എടുത്തിട്ടുള്ളത്. ശരിക്കും മാംഗോ ഐസ്ക്രീമാണ് വേണ്ടത്, പക്ഷേ എനിക്ക് മാംഗോ ഐസ്ക്രീം ഇവിടെ അവൈലബിൾ അല്ലാത്തത് കൊണ്ടാണ് ഞാനിവിടെ ചക്കയുടെ എടുത്തിട്ടുള്ളത്. ചക്കയുടെ തന്നെ വേണമെന്നൊന്നുമില്ല, വാനില തന്നെ രണ്ട് സ്കൂപ്പ് ഇട്ടാലും മതി. രണ്ടോ മൂന്നോ സ്കൂപ്പ് ഇടാം. അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ഐസ്ക്രീം എത്ര വേണമെന്നുള്ളത് നമുക്കിടാം. ഇനി എങ്ങനെയാണ് ഈ ഫലൂഡ സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇനി നമുക്ക് ഫലൂഡ സെറ്റ് ചെയ്യാം. അതിന് വേണ്ടി നമ്മൾ ഇതുപോലെ വലിയൊരു ഗ്ലാസ് എടുക്കുക. ഇനി ഈ ഗ്ലാസ് ഇല്ലയെന്ന് കരുതി ആരും ഉണ്ടാക്കാതിരിക്കേണ്ട, ഏത് ടൈപ്പ് ഗ്ലാസ്സിൽ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. നോർമലി ഇങ്ങനത്തെ ഗ്ലാസ്സിലാണ് നമ്മൾ ഉണ്ടാക്കാറ്. ഇനി ഇതിലോട്ട് നമ്മൾ ആദ്യം തന്നെ കുറച്ച് മാങ്ങ ക്രഷ് ചെയ്തത് ഇടാം. ചെറുതാക്കി നുറുക്കിയിട്ടുള്ള മാങ്ങ ഇടാം. ഇതൊക്കെ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് സെറ്റ് ചെയ്യാം. ഞാൻ സെറ്റ് ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. ഇതിടാം. എന്നിട്ട് നമ്മൾ കുറച്ച് നമ്മുടെ സേമിയ ഇടാം. അതുകൊണ്ടാണ് ഈ യെല്ലോൻ്റെ മുകളിൽ ഇതൊക്കെ എടുക്കുമ്പോൾ കാണാനൊരു ഭംഗിക്ക് ഫോട്ടോ എടുക്കുമ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിതിങ്ങനെ ഒരു കളറിൽ, കളറൊക്കെ തികച്ചും ഓപ്ഷണലാണ്, അതൊന്നും നിർബന്ധമില്ല. അതുകൊണ്ട് ടേസ്റ്റൊന്നും വ്യത്യാസം വരില്ല കളർ ഇട്ടില്ലെങ്കിലും. ഇനി നമ്മൾ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഇടുക. നമ്മുടെ കാഷ്യൂസ് ഇട്ടു. ഏതൊക്കെ ഡ്രൈ ഫ്രൂട്ട്സാണ് നിങ്ങളുടെ കയ്യിലുള്ളത് അതനുസരിച്ചിട്ട് ഇടുക. വാൾനട്ട് ഇടണ്ട, അത് ഇതിന് കറക്റ്റ് മാച്ചിങ് ആയിരിക്കില്ല. ഡേറ്റ്സും നമ്മുടെ ബദാമും ഒക്കെ ഇട്ടു. ഇനി നമ്മുടെ ടൂട്ടി ഫ്രൂട്ടി ഇടുക. ടൂട്ടി ഫ്രൂട്ടി മസ്റ്റായിട്ട് ഇടുക കേട്ടോ, അത് നല്ല കോമ്പിനേഷനാണ് ഇതിന്. ഇനി നമ്മുടെ ചിയാ സീഡിൻ്റെ നമ്മൾ സോറി സോറി ചിയാ സീഡല്ല കേട്ടോ, ബേസിൽ സീഡാണ്, അത് ഇതിലോട്ട് ഇടാം. ഇനി ഇതിന് ശേഷം നമ്മൾ നമ്മുടെ ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പാലും മാങ്ങയും കൂടിയുള്ള മിക്സ് ഒഴിക്കുക ഇതിലോട്ട്. അതൊഴിച്ചതിന് ശേഷം നമ്മൾ കുറച്ചുകൂടി നമ്മുടെ മാങ്ങ ക്രഷ് ചെയ്ത് അതിലോട്ട് ഇടുക. ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുള്ള മാങ്ങ ഇടുക. പിന്നെ കുറച്ച് നമ്മുടെ അണ്ടിപ്പരിപ്പ്, പിന്നെ നമ്മുടെ ബാക്കിയുള്ള ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇടാം. പിന്നെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇടാം. ഇനി നമ്മളിതിൻ്റെ മുകളിൽ നമ്മുടെ ഐസ്ക്രീമിൻ്റെ സ്കൂപ്പ് വയ്ക്കാം. ഐസ്ക്രീം ഇതിലിടാം. ഇപ്പോൾ ഒരു സ്കൂപ്പ് ഞാൻ വാനില ഇട്ടിട്ടുണ്ട്. ഒരു സ്കൂപ്പ് നമുക്ക് നമ്മുടെ ചക്കയുടെ ഐസ്ക്രീം ഇടാം. ഓക്കെ, നിങ്ങൾക്ക് രണ്ടോ മൂന്നോ സ്കൂപ്പ് ഇടാം കേട്ടോ, അത് നിങ്ങളുടെ ഇഷ്ടം. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ചെറി വെച്ചൊന്ന് ഗാർണിഷ് ചെയ്യാം.
ചെറി, പിന്നെ കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇടാം. പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇടാം. ഇപ്പം നമ്മുടെ ഒരു ഫലൂഡ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ബാക്കി രണ്ട് ഗ്ലാസ് കൂടി സെറ്റ് ചെയ്യാം. ഇവിടെ നമ്മുടെ ഫലൂഡയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാനിതെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്ന ഒരു ഡെസേർട്ടാണ്. ഇപ്പോൾ മാങ്ങയൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവുന്ന സമയമായി തുടങ്ങി. ആ മാങ്ങയൊക്കെ കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെ ഫലൂഡ ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇത് സെറ്റ് ചെയ്യാം. നല്ല ടേസ്റ്റിയാണ് കഴിക്കാനായിട്ട്. എല്ലാവരും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.